ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു സാരിയുടെ കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്? നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇതിന്റെ ബേസ് കളർ എല്ലാം നല്ല രസമുള്ള ഓഫ് വൈറ്റ് കളർ ടോൺ, നമ്മുടെ ഈ കേരള ക്രീമില്ലേ, ആ ഒരു കളർ ടോൺ ആണ് വരിക. എന്നിട്ട് അതിനകത്തൊരു ചെക്ക് വീവിങ് പാറ്റേൺ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് സാരി വരിക. ഇതുണ്ടോ, ഇതിന്റെ ബോഡി പാർട്ടിൽ ഫുള്ളായിട്ടും ഒരു ചെക്ക് വീവിങ് പാറ്റേൺ വരുന്നുണ്ട്. രണ്ട് സൈഡിലും നല്ല ബോർഡർ ആണ്. അതും വീവിങ്സ് ആണ് വന്നിരിക്കുന്നത്. ബനാറസി സാരിയിലൊക്കെ വരുന്ന പോലെ ഒരു ബോർഡർ വീവിങ്സ് വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലും സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. മുന്താണി ഇതാ ഇങ്ങനെയാണ് വരിക. കണ്ടോ, നല്ല രസമാണ് കാണാൻ. പിന്നെ ഇതില് ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ബ്ലൗസ് പീസിന്റെ പാർട്ട് ഇതാ ഇങ്ങനെ വരും. ഒരു ലൈറ്റ് ബ്ലൂ ആണ് വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? എന്നിട്ട് സൈഡിൽ ബോർഡറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി സാരി ആട്ടോ. മുന്താണിയുടെ അറ്റത്താണെങ്കിലും നല്ല ഭംഗിയായിട്ട് ടാസിൽസും ഒക്കെ വരുന്നുണ്ട്. സൂപ്പർ കളക്ഷൻ അല്ലേ? ഇതിന്റെ റേറ്റ് ആണെങ്കിൽ അഞ്ഞൂറ്റി എൺപത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ റേറ്റിന് നല്ലൊരു പാർട്ടി വെയർ സാരിയാണ്. നമുക്ക് അത്യാവശ്യം നല്ലൊരു ഫംഗ്ഷൻ ഒക്കെ കൊണ്ടുപോകാൻ പറ്റിയ സൂപ്പർ സാരി ആട്ടോ. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാണ്. ഇത് നല്ല സോഫ്റ്റ് ആട്ടോ ഫാബ്രിക് വരിക. ഒരു സോഫ്റ്റ് സിൽക്കാണ്. കണ്ടാൽ നല്ല റിച്ച് ലുക്ക് തോന്നിക്കും. അത്രയും രസമുള്ള സാരിയാണ്. ഈ റേറ്റ് ആണെന്നൊന്നും പറയില്ല. അടിപൊളിയായിട്ട് ഓർണമെന്റ്സ് ഒക്കെ പെയർ ചെയ്ത് ഉടുത്തോണ്ട് പോയാൽ സൂപ്പർ സാരി ആയിരിക്കും ഒരു ഫംഗ്ഷൻ ഒക്കെ യൂസ് ചെയ്യാനായിട്ട്. ഇതിന്റെ സൈഡിൽ ഇങ്ങനെ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ മുന്താണി ആണെങ്കിലും ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലായിരിക്കും വരിക. ഈ സെയിം കളർ ടോൺ തന്നെ ബ്ലൗസ് ആണെങ്കിലും നല്ലതായിരിക്കും കേട്ടോ. വേറെ ബ്ലൗസ് എടുത്തിട്ട് ഈ ബോർഡർ ഒക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പൊ നല്ല രസമായിരിക്കും കാണാനായിട്ട്. അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ. ഇത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരിക. കണ്ടോ, നല്ല രസമാണ്. എന്നിട്ട് ഇത് ഫുള്ളായിട്ട് ചെക്ക് വീവിംഗ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. നല്ല സോഫ്റ്റ് ആണ് സാരി. നമ്മൾ ഫ്ലീറ്റ് ഒക്കെ പിടിച്ചാൽ അങ്ങനെ തന്നെ ഒതുങ്ങിയിരുന്നോളൂ കേട്ടോ. ഉടുക്കാനൊക്കെ നല്ല സുഖമാണ്, സോഫ്റ്റ് ആണ്. മുന്താണി ഇതാ ഇങ്ങനെ വരും. പിന്നെ ബ്ലൗസ് പീസും ഇതിന്റെ ലൈറ്റ് ഷെയ്ഡിലായിരിക്കും വരികയെന്നേ ഉള്ളൂ. അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ നോക്കിയേ, നല്ല രസമല്ലേ കാണാനായിട്ട്? ഇതൊരു പിങ്ക് ഷെയ്ഡാണ്. ഏതെടുക്കണമെന്ന് ശരിക്കും നമുക്ക് കൺഫ്യൂഷൻ ആവും. കാരണം എല്ലാം നല്ല രസമാണ്. പിന്നെ വേണമെങ്കിൽ എല്ലാ കളറും എടുക്കാം. കാരണം ഇത്ര റേറ്റ് അല്ലേ ഉള്ളൂ. മാറി മാറി നമുക്ക് കൊടുത്തോണ്ട് പോകാം കേട്ടോ. നല്ല രസമല്ലേ കാണാൻ? അതിനകത്ത് ഈ ചെക്ക് വീവിങ് പാറ്റേണും പിന്നെ ഈ മുന്താണിയും പിന്നെ സെയിം തന്നെ ബ്ലൗസ് പീസും ഒക്കെ വരുമ്പോൾ ദാ ഇതാണ് ബ്ലൗസ് പീസിന്റെ കളർ ഷെയ്ഡ് വരിക. സ്റ്റിച്ച് ചെയ്തിട്ടാൽ സൂപ്പർ ആയിരിക്കും അല്ലേ? അടിപൊളി സാരിയല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് നോക്കി, നല്ല രസമല്ലേ? ഇത് വേറൊരു ഗ്രീൻ ആണ്. ഒരു സിയാനൊക്കെ ഇല്ലേ, ആ ഒരു കളർ ഷെയ്ഡ് വരും. നല്ല ഭംഗിയല്ലേ കളറുകൾ? എല്ലാം രസമായിട്ടോ കാണാനായിട്ട്. ഏത് പെയർ ചെയ്താലും നല്ല രസമായിരിക്കും. കാരണം ഈ ഓഫ് വൈറ്റ് ഈ കേരള ക്രീം ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. നമുക്കൊരു സെറ്റ് സാരിക്കൊക്കെ പകരമൊക്കെ ആയിട്ടും പിന്നെ ഉത്സവങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ അടിപൊളി സാരിയാണ്. യൂണിഫോം ഒക്കെ ആയിട്ട് ഒരുപോലെ എടുക്കണമെങ്കിലും സൂപ്പർ ആയിരിക്കും. എല്ലാവരും കൂടെ പെയർ ചെയ്ത് കഴിയുമ്പോൾ നല്ല രസമുള്ള സാരിയാട്ടോ. അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
നെക്സ്റ്റ് സൂപ്പർ അല്ലേ? ഇത് ഓറഞ്ച് ആണ് കളർ ഷെയ്ഡ് വരിക. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളറുമാണ്. നല്ല ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡ് വരും. ഈ രണ്ട് സൈഡിലുള്ള ബോർഡർ സെയിം ആണ്. മുന്താണി ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഒരു ഇച്ചിരി ലൈറ്റ് ആയിട്ട് വരുന്നതായിരിക്കും എന്നുള്ളൂ. ദാ ഇതാണ്, ഒരു ലൈറ്റ് ഷെയ്ഡിലും വരും. എന്ത് രസമല്ലേ കളർ കാണാനായിട്ട്. ഈ കളർ ഭയങ്കര രസമാട്ടോ. നല്ല രസമുള്ള കളറാണ്. അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade കണ്ടോ? എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. നല്ല ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡ് വരും. എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്? ഭയങ്കര ഭംഗിയാണ്. നിങ്ങളൊന്ന് എടുത്ത് നോക്കിയാൽ അറിയാം ഇതിന്റെ ഒരു ഭംഗി. അത്രയും രസമുള്ള ഒരു കളറും മെറ്റീരിയലും ഒക്കെ ആട്ടോ. പിന്നെ ഇതാ മുന്താണി ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ആണെങ്കിൽ ഇച്ചിരി ലൈറ്റ് ആയിട്ടായിരിക്കും കളർ ഷെയ്ഡ് വരിക. അതാ ഇങ്ങനെയാണ് വരുന്നത്. ചെറുതായിട്ടൊന്ന് ലൈറ്റ് ആയിട്ട് വരുന്ന ഷെയ്ഡാണ്. അതിലും ചെക്ക് വീവിങ് പാറ്റേൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാ രസമല്ലേ കളർ കോമ്പിനേഷൻ കാണാനായിട്ട്. അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. സൂപ്പർ സാരി അല്ലേ? നമുക്കൊരു ഉത്സവത്തിനും ഫംഗ്ഷനും ഒക്കെ എടുക്കാൻ അടിപൊളി സാരി കേട്ടോ. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.